ഇത് അതിന്റെ nursery തുടങ്ങിയ കാലത്ത് അമ്മച്ചൻ വെച്ചാണ്.
ലിച്ചിമരാണ് അല്ലേ? ആ
ഏകദേശം ഒരു അറുപത്തേഴ് കൊല്ലം പഴക്കമുള്ള മരമാണ്.
ആ ഓക്കെ, കായ്ക്കൂല അല്ലേ?
പക്ഷെ അവിടെ കായ്ക്കില്ല, കായ്ക്കില്ല. അത് ഉയർന്ന പ്രദേശങ്ങളും തണുപ്പുള്ള സ്ഥലങ്ങളും ഈ മലയോര മേഖല, ഇപ്പം ഇടുക്കി, വയനാട് പോലെ സ്ഥലങ്ങളിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ,
ആ കായ്ക്കൂല. നമ്മൾ എവിടുന്ന് ലിച്ചി കൊടുന്ന് വെച്ചാലും കായ്ക്കൂല.
കായ്ക്കില്ല.
നമ്മൾ വെറുതെ
എന്റെ എന്റെ അറിവിൽ കേരളത്തിൽ വേറെ എവിടെയും കായ്ച്ച കായ്ച്ചിട്ടില്ല.
കായ് അപ്പൊ വാങ്ങി വെക്കണ വെറുതെയാണ്
ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ച്ചിട്ട് എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ ഈ നമ്മളുടെ ഈ ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ വാങ്ങി വെക്കുന്നത് വെറുതെയാണ്.
വാങ്ങി വെക്കണ. അത് പിന്നാലെ വയനാട് മലപ്രദേശങ്ങളിലൊക്കെ
അല്ല, വാങ്ങി വെക്കുന്നത് വെറുതെ എന്ന് പറയാൻ പറ്റില്ല. ഇത് കായ ഉണ്ടാവില്ല മാത്രമല്ല, നല്ല തണൽമരാണ്, നല്ല തണൽമരാണ്.
തണൽമരാണ് അല്ലേ? കാരണം അത്ര വലിപ്പമുണ്ടല്ലേ ലിച്ചിന്റെ മരം അല്ലേ?
ഈ ബഡിങ് ലെയറിങ്ങും ചെയ്തൊക്കെ കഴിക്കും.
ഇതോ പറ്റിയിട്ടും ലേറിയിട്ടും കാര്യമില്ല.
മരങ്ങൾ ഏ അറുപത്തേഴ് കൊല്ലം ഈ ഒരു മരത്തിന് പഴക്കമുണ്ട് അല്ലേ?
അറുപത്തേഴ് കൊല്ലം മുന്നേ, അറുപത്തേഴ് കൊല്ലം മുന്നേ
ലിച്ചി മരം.
അപ്പോൾ ഈ പൊതുജനത്തിന് എനിക്ക് തരാനുള്ളൊരു മെസ്സേജ് എന്താണ്, ദയവ് ചെയ്ത് ലിച്ചി എന്ന മരം, ലിച്ചി എന്ന വെറുതെ കാശ് കൊടുത്ത് വാങ്ങിയിട്ട് നമ്മളെ ഈ പ്രദേശത്ത് വെക്കരുത്.
വെറുതെ പൈസ കൊടുത്തിട്ട് വാങ്ങണം.
അത് വെച്ചാൽ കായ്ഫലം തരൂല എന്നുള്ള മെസ്സേജാണ് പൊതുജനത്തിനോട് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഈ ഒരു മരം ഉണ്ടോ കണ്ടില്ലേ? പന്തകീശ്വരന്റെ ഒരു ഓണർ തന്നെ പറഞ്ഞത് ഇരു അറുപത്തേഴ് വർഷമായി വന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ അത് വേറെയും കൊടുന്ന് വെച്ചിരുന്നാ പറഞ്ഞത്, അത് ഇരുപത് വർഷമായിട്ടുണ്ടായില്ല. അപ്പൊ ആരും ഇനിയിപ്പോ ലിച്ചി വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ഇത് കായ്ക്കുന്നു കരുതിക്കാണ്ട് ആരും വാങ്ങി വെക്കണ്ട. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു മെസ്സേജ് കേട്ടോ.
കാനൻ ബോൾ ട്രീ, പീരങ്കീന്റെ ഉണ്ട പോലുള്ള കാരണം വലിയ മരമാണ്.
ഇതില്ലേ, ഇത് വലിയ മരമാണ് അല്ലേ? അതിന് ഫ്ലവർ കാണാ കാണുന്നത് ഇത്
ഫ്ലവറാണ് ഈ കാണുന്നത്. ആ അതിൽ കാണുന്നതൊക്കെയാണ്. ഇത് പൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർപ്പം വായ തുറന്നുള്ള മാതിരി ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ്
ആ ആ ആ ആ അതാണല്ലേ. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
നാഗലിംഗ മരം.
നാഗലിംഗ മരം അല്ലേ?
ഇത് കഴിക്കാനൊന്നും പറ്റില്ല, ആയുർവേദ മരുന്നിന് ഉപയോഗിക്കുന്നു പറഞ്ഞേക്കാം.
പക്ഷെ ഇതിങ്ങനെ എന്താന്ന് വെച്ചാൽ ഇതിങ്ങനെ അങ്ങ് ഇത് കുറെ വർഷം പഴക്കമുണ്ടാവൂലേ?
ആ ഇത് അമ്മാവൻ കലാക്ഷേത്രയില് അവിടെ അധ്യാപകനായിരുന്നു.
ആ ആ
അമ്മാവൻ കൊണ്ടുവന്ന് വെച്ചത് അത് ഒരു നാല്പത് നാല്പത്തഞ്ച് കൊല്ലം ഉണ്ടാവും.
അമ്മാൻ കൊടു നാല്പത്തഞ്ച് കൊല്ലം ഉണ്ടാവൂലേ?
അത്
ഇതിന്റെ ഇതിന് പ്രത്യേകത ഒന്നുമില്ല. ഈ ഒരു ഫ്ലവർ ഇങ്ങനെ കാണുക, ഇതിങ്ങനെ ഈ ഒരു തൂങ്ങിക്കിടക്കുന്ന ആ ഒരു ഭംഗി മാത്രം ആ കാണാറ് മ്യൂസിയത്തിലുണ്ടല്ലേ?
പണ്ട് ആ പണ്ട് കാലത്ത് കാവുകളിൽ ഒക്കെയാണ് ഇത് കാണാറ്. തൃശ്ശൂർ മ്യൂസിയത്തിലുണ്ട് അത്.
പിന്നെ നമ്മളെ അടുത്ത പ്രദേശത്തൊന്നുമില്ല, കമ്മിയാണ്, കണ്ടിട്ടില്ല.
പിന്നെ ഞാൻ ഇവിടെ എവിടെയും കണ്ടിട്ടില്ല.
ഇന്ന് ഇവിടെ
അമ്പല അമ്പലങ്ങളോ കാവുകളോ ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും ഉണ്ടാവും.
അവിടെ ഉണ്ടാവില്ല
ഇത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, വളരെ സ്ലോ ആണ്.
ആ ആ
പക്ഷെ ഇതിന്നുണ്ടാകുന്ന സ്പോർസിനെ കൊണ്ട് ചിലപ്പോൾ ഇതേ ഒരുപാട് ഫേൺ വെറൈറ്റികൾ ഉള്ള കാരണം ക്രോസ് പോളിനേറ്റഡ് ആവും.
ആ ആ ആ ആ
അപ്പോൾ ഇതേ സെയിം വെറൈറ്റി കിട്ടാൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് കിട്ടില്ല.
ആ അതെ അതെ.
കുറച്ച് വ്യത്യാസങ്ങളിലായിട്ടാണ് പുതിയ വേറെ
കോബ്ര ഫേണ്.
താഴെ കാണുന്ന ഈ ബ്രൗൺ ഇതാണ് അതിന്റെ ഇതാണ് അതിന്റെ സ്പോർ.
ആ ഇതല്ലേ? ആ ഇത്
കാറ്റത്ത് പാറിയിട്ട് ഈ ഈ ചെങ്കലിന്റെ മുകളിൽ, അതേപോലെ തന്നെ ചട്ടീന്റെ വക്കില്, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പിടിച്ച് തന്നെ മുളയ്ക്കും.
ആ ആ തന്നെ ആ
നമുക്ക് മുളപ്പിക്കുകയും ചെയ്യാം, കൊക്കോ പീറ്റിലോ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കല്ലുകളൊക്കെ വെച്ച് വെതറി മുളപ്പിക്കാം.
കുഴപ്പമില്ല. ഈ
പക്ഷേ സെയിം വെറൈറ്റി അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
ഇതാണ് വിത്ത് അല്ലേ? കല്ലും കല്ലും അങ്ങനെ ആക്കി വെച്ചതാ?
ഓരോ കല്ല, ഈ ചെടി കല്ല, കല്ലിന്റെ മുകളിൽ ഓരോ കുറേശ്ശെ കുറേശ്ശെ മോസ് വെച്ച് കെട്ടി നൂലുകൊണ്ട് കെട്ടി പിടിപ്പിച്ചതാണ്.
ആ
അപ്പൊ ഇങ്ങനെ സ്പ്രെഡായി വരുന്നേ ഉള്ളൂ.
പിടിപ്പിച്ചാണല്ലേ? ഇതിങ്ങനെ അങ്ങ് വിൽപ്പനകളെ സാധനം തന്നെ ഇതൊക്കെ ആയിട്ടില്ലല്ലേ?
വിൽപ്പന ആയിട്ടില്ല, ആയിട്ടില്ല.
ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ വിൽപ്പന നടത്തൂലേ?
ആയി കഴിഞ്ഞാൽ അക്വേറിയത്തിലേക്കൊക്കെ വെക്കാൻ പറ്റും.
എക്കോലത്തിൽ വെക്കണ സാധനം അല്ലേ?
അതങ്ങനെ അതേപോലെ നിൽക്കും വെള്ളത്തിൽ.
അത് വെച്ച് പിടിപ്പിക്കണേ.
അതൊക്കെ ആ തൈ ആ സ്പോർസ് ഒക്കെ ഇതിന്ന് പാറി, നേരത്തെ പോലെ ആ ഫേണിന്റെ സ്പോറ് പാറിയിട്ട് മുളയ്ക്കാണ്, അത് തന്നെ മുളച്ചു വെച്ച് പിടിപ്പിച്ചാൽ.
അത് ശരി.
ഇത് ആന്തൂരത്തിന് ആന്തൂരം ലക്ഷൂറിയൻസ് ആണ്, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആന്ധ്രത്തിൽപ്പെട്ട അത് വേറെ. ആ ആ ആ ആ ഒരു ഇക്വഡോർ അല്ലേ?
ഇക്വഡോർ ഇക്വഡോർന്ന് കൊണ്ടുവന്നതാണ്. ഇക്വഡോർ, പെറു ആ ഭാഗങ്ങളിലാണ് അത് ഉണ്ടാവുന്നത്.
കാണാൻ നല്ലൊരു ഗ്ലേസിങ് അല്ലേ?
അതെ അതെ അതെ. ഇതാ ഇതാ ഈ ലീഫാണ് പുതിയ പുതിയ ലീഫ്.
കാണാ ലീഫിലെ മോശം. ഓക്കെ.